എല്ലാവർക്കും സുഖമാണെന്ന് വിശ്വസിക്കുന്നു. ക്ഷേമ പെൻഷൻ വിതരണവുമായി ബന്ധപ്പെട്ട ഏറ്റവും പുതിയ അറിയിപ്പുകളാണ് ഈ ഒരു വീഡിയോയിൽ നിങ്ങളുമായി പങ്കുവെക്കുന്നത്.
മാസമല്ല, അതിൽ കൂടുതൽ കൊടുക്കണമെന്നാണ് താല്പര്യം. അതിനു വേണ്ടിയിട്ടാണ് ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്. ഇപ്പോഴത്തെ സ്ഥിതിയിൽ ഞാൻ പറഞ്ഞല്ലോ, ചെറിയ തുകയാണെങ്കിൽ നമുക്ക് എടുക്കും. തൊള്ളായിരം കോടി വേണമല്ലോ ഏകദേശം ഒരു മാസം തൊള്ളായിരം കോടി വേണം. അങ്ങേയറ്റം കേസെല്ലാം പോയതിൻ്റെ ഭാഗമായിട്ടിപ്പോൾ ഒന്നുകൂടെ ശ്വാസം മുട്ടിക്കൽ കൂടിയിട്ടുണ്ട്. ക്ഷേമ പെൻഷൻ കൊടുക്കുക എന്നുള്ളത് ഞങ്ങളുടെ ഏറ്റവും പ്രഖ്യാപിതമായിട്ടുള്ള ഒരു ഉത്തരവാദിത്തമായിട്ട് തന്നെ ഞങ്ങൾ കാണുന്നത്. ഇത് കൊടുക്കുക, ക്ഷേമ പെൻഷൻ്റെ കാര്യത്തിൽ ഒന്നീ കടമെടുക്കാൻ പറ്റണം, അല്ലെ വേറെ നികുതി വിഹിതം വരണം, എന്തെങ്കിലും കാര്യം വരണം. അതുകൊണ്ട് ഈ നാട്ടിലെ പ്രായമുള്ള ഏറ്റവും സാധാരണക്കാരായ ആളുകൾ ഉൾപ്പെടെ അവരുടെ വിഷമവും പ്രതിഷേധവും സങ്കടവും എല്ലാം ഉണ്ട്. ആ സങ്കടത്തിൻ്റെ കൂടെ ഞങ്ങളും ചേരുന്നത്. ആ സങ്കടത്തിൻ്റെ കൂടെ ചേർന്ന് ഈ കേന്ദ്ര ഗവൺമെൻറ് കാണിക്കുന്ന കേരളത്തിലെ സാധാരണക്കാർക്ക് കൊടുക്കാനുള്ള പണം പോലും കൊടുക്കാതെ കണ്ണിച്ചോരയില്ലാതെ പെരുമാറുന്നതിനെതിരെ കേരളത്തിലെ എല്ലാവരും വരണമെന്നുള്ളതാണ്. അല്ലാതെ ഈ കിട്ടേണ്ട പണം കിട്ടിക്കഴിഞ്ഞാൽ ഒരു പ്രശ്നവും ഇവിടെ ഇല്ല. കിട്ടേണ്ട പണമാണെന്നുള്ള കാര്യത്തിൽ ഇപ്പം ആർക്കും തർക്കവുമില്ല.
സംസ്ഥാനത്ത് സാമൂഹ്യ സുരക്ഷാ പെൻഷൻ കുടിശ്ശികയായതിൽ പ്രതികരണവുമായി ധനമന്ത്രി എത്തി. കഴിഞ്ഞ ആറു മാസത്തെ ക്ഷേമ പെൻഷനാണ് ഇപ്പോൾ കുടിശ്ശികയായി കിടക്കുന്നത്. ഒരു മാസത്തേതല്ല, അതിൽ കൂടുതൽ കൊടുക്കാനാണ് തങ്ങൾ ഉദ്ദേശിക്കുന്നത് എന്നും എന്നാൽ ഒരു മാസത്തെ പോലും കൊടുക്കാൻ കഴിയാത്ത സ്ഥിതിയാണ് എന്നും ധനമന്ത്രി കൂട്ടിച്ചേർത്തു. കേന്ദ്രം നൽകാനുള്ള പണം നൽകുകയാണ് എങ്കിൽ പെൻഷൻ വിതരണം പൂർണ്ണമായും നടത്താനാകുമെന്നും അദ്ദേഹം പറഞ്ഞു. അവസാനമായി ഡിസംബർ മാസത്തിലാണ് പെൻഷൻ വിതരണം ചെയ്തത്. അന്ന് ഓഗസ്റ്റ് മാസത്തെ പെൻഷനാണ് വിതരണം ചെയ്തത്. ഇനി സെപ്റ്റംബർ മുതൽ ഉള്ള പെൻഷനാണ് നൽകാനുള്ളത്. എല്ലാ പെൻഷനും നൽകുന്നതിന് വേണ്ടി നാലായിരത്തി അറുന്നൂറ് കോടി രൂപയാണ് വേണ്ടത്. അത് എല്ലാം വിതരണം ചെയ്ത് ഏപ്രിൽ മാസം മുതൽ കുടിശ്ശികയില്ലാതെ പെൻഷൻ വിതരണം ചെയ്യുമെന്ന് ധനമന്ത്രി ബജറ്റിൽ പ്രഖ്യാപിച്ചിരുന്നു. എന്തായാലും ഇപ്പോഴത്തെ സാഹചര്യത്തിൽ പെൻഷൻ വിതരണത്തിന് വേണ്ടി ഇത്രയും വലിയ തുക കണ്ടെത്തുക എളുപ്പമല്ല. സംസ്ഥാനത്ത് സാമൂഹ്യ സുരക്ഷാ പെൻഷൻ ഗുണഭോക്താക്കളും ക്ഷേമ ബോർഡ് പെൻഷൻ ഗുണഭോക്താക്കളും അടക്കം അറുപത് ലക്ഷത്തോളം ആളുകളാണുള്ളത്. സാമ്പത്തിക വർഷം അവസാനിക്കാൻ ഒന്നര മാസം അവശേഷിക്കെ പദ്ധതികൾക്കുള്ള പണം പരമാവധി ചെലവാക്കാനുള്ള ശ്രമത്തിലാണ് സർക്കാർ. ഇതിനിടെ ആറ് മാസത്തെ ക്ഷേമ പെൻഷൻ കുടിശ്ശിക കൊടുക്കാൻ സർക്കാരിന് കഴിയില്ല എന്ന് ഉറപ്പാണ്. അങ്ങനെയെങ്കിൽ അടുത്ത സാമ്പത്തിക വർഷം ആരംഭിക്കുമ്പോൾ ഏപ്രിൽ മുതൽ അതതു മാസത്തെ ക്ഷേമ പെൻഷൻ നൽകുമെന്ന ബജറ്റിലെ പ്രഖ്യാപനം പാലിക്കാനാകാതെ വരികയും ചെയ്യും. ഈ മാസവും അടുത്ത മാസവും ഇരുപത്തി അയ്യായിരം കോടി രൂപയെങ്കിലും പദ്ധതി ചെലവുകൾക്കും മറ്റുമായി ട്രഷറിയിൽ നിന്നും ചെലവാക്കാനാണ് സർക്കാർ ലക്ഷ്യമിടുന്നത്. എന്നാൽ കേന്ദ്രത്തിലെ കടമെടുപ്പ് നിയന്ത്രണങ്ങളാണ് പ്രതിസന്ധിയായി തുടരുന്നത്. ക്ഷേമ പെൻഷൻ മാത്രമല്ല, പ്രതിസന്ധി കാരണം ഒട്ടേറെ ബില്ലുകളും അടുത്ത വർഷത്തേക്ക് മാറ്റി വെക്കേണ്ടി വരും എന്നാണ് ഇപ്പോൾ വരുന്ന വിവരങ്ങൾ. ലോക്സഭാ തെരഞ്ഞെടുപ്പ് ഉടൻ പ്രഖ്യാപിക്കാൻ സാധ്യതയുള്ളതിനാൽ പെൻഷൻ കുടിശ്ശിക ഭാഗികമായെങ്കിലും വിതരണം ചെയ്യാനാണ് സർക്കാർ ആലോചിക്കുന്നത്. സഹകരണ ബാങ്കുകളുടെ കൺസോർഷ്യം രൂപീകരിച്ച് പണം കണ്ടെത്താനായാൽ രണ്ട് മാസത്തെങ്കിലും പെൻഷൻ നൽകാനാവുമെന്നാണ് ഇപ്പോഴത്തെ പ്രതീക്ഷ. ഒരു മാസത്തെ ക്ഷേമ പെൻഷൻ വിതരണം ചെയ്യുന്നതിന് എഴുന്നൂറ്റി എഴുപത്തി അഞ്ച് കോടി വേണം. ക്ഷേമ ബോർഡുകളുടെ പെൻഷൻ കൂടി ചേർത്ത് തൊള്ളായിരം കോടി രൂപ വേണം. നാൽപ്പത്തി അഞ്ച് ദശാംശം ഒന്ന് ഒന്ന് ലക്ഷം പേർക്കാണ് സാമൂഹ്യ സുരക്ഷാ പെൻഷൻ നൽകേണ്ടത്. കേന്ദ്ര സർക്കാരിന്റെ കൂടി സഹായത്തോടെ വിതരണം ചെയ്യുന്ന ഏഴ് ദശാംശം നാല് രണ്ട് ലക്ഷം പേർക്കുള്ള പെൻഷനും നൽകാനുണ്ട്. ഇതിന് കേരളം കണ്ടെത്തേണ്ടത് പത്തൊൻപത് ദശാംശം ഒന്ന് അഞ്ച് കോടി രൂപയാണ്. വിവിധ ക്ഷേമ ബോർഡുകളിലെ അംഗങ്ങളായിട്ടുള്ള അഞ്ച് ദശാംശം ആറ് ആറ് ലക്ഷം ഗുണഭോക്താക്കൾ പെൻഷൻ വിതരണം ചെയ്യാൻ കണ്ടെത്തേണ്ടത് എൺപത്തി ഒൻപത് കോടി നാൽപ്പത് ലക്ഷം രൂപയാണ്. ഒരു വർഷത്തെ പെൻഷൻ വിതരണത്തിന് ഒൻപതിനായിരം കോടി രൂപയാണ് വേണ്ടത് എന്ന് ധനമന്ത്രി ബജറ്റിൽ പറഞ്ഞിരുന്നു. കടമെടുക്കാൻ അനുവദിക്കണം എന്ന അപേക്ഷ സുപ്രീം കോടതിയിൽ കേരളം നൽകിയിട്ടുണ്ട്. ഈ കേസ് നടക്കുകയാണ്. അടുത്ത സിറ്റിംഗ് പതിമൂന്നാം തീയതി ചൊവ്വാഴ്ചയാണ്. അതേസമയം കേന്ദ്രത്തിന്റെ ഭാഗത്തുനിന്ന് ഇതിന് എതിർപ്പ് വന്നിട്ടുണ്ട്. അടിയന്തരമായി ഇരുപത്തിയാറായിരത്തി ഇരുന്നൂറ്റി ഇരുപത്തിയാറ് കോടി രൂപ കടമെടുക്കാൻ അനുവദിക്കണം എന്നാണ് കേരളത്തിന്റെ ആവശ്യം. ഈ ആവശ്യം തള്ളണമെന്നാണ് കേന്ദ്രം സുപ്രീം കോടതിയിൽ പറഞ്ഞിട്ടുള്ളത്. ഇടക്കാല ഉത്തരവ് തേടി കേരളം സമർപ്പിച്ച ഹർജിയിലാണ് കേന്ദ്രത്തിന്റെ മറുപടി. അടിയന്തര കടമെടുപ്പിന് സംസ്ഥാനത്തിന് അവകാശമില്ല എന്നും പതിനഞ്ചാം ധനകമ്മീഷൻ കേരളത്തെ ഉയർന്ന കടബാധ്യതയുള്ള സംസ്ഥാനമായി വിലയിരുത്തിയിട്ടുണ്ട് എന്നും കേന്ദ്രം വ്യക്തമാക്കുന്നു. സംസ്ഥാനം അപേക്ഷയിൽ ഉന്നയിക്കുന്ന ഓരോന്നിനും മറുപടി പറയുന്ന കേന്ദ്രം സാമ്പത്തിക സ്ഥിതിയെക്കുറിച്ച് സി എ ജി ധനകമ്മീഷന്റെ റിപ്പോർട്ടുകൾ, സംസ്ഥാന കേന്ദ്രത്തിന് നൽകിയിട്ടുള്ള ഇടപാടുകൾ, സംസ്ഥാന കേന്ദ്ര കത്ത് ഇടപാടുകൾ എന്നിവയും നൽകിയിട്ടുണ്ട്.
സി സി ഉണ്ട്.
സാമ്പത്തികമായി അനാരോഗ്യമുള്ള സംസ്ഥാനമാണ് കേരളം. തുടർച്ചയായി ധനകാര്യ കമ്മീഷനുകൾ ഇത് ചൂണ്ടിക്കാണിക്കുന്നുണ്ട്. നികുതി വരുമാനത്തേക്കാൾ കൂടുതലാണ് കേരളത്തിന്റെ കടമെടുപ്പ് എന്നും ചൂണ്ടിക്കാണിക്കുന്നു.
കട
കടമെടുപ്പ് പരിധി പല ഘടനകളുടെ അടിസ്ഥാനത്തിലാണ് കേന്ദ്രം തീരുമാനിക്കുന്നത്. ഇതിൽ കോടതി ഇടപെടരുത്. കടമെടുപ്പ് പരിധി നിശ്ചയിക്കുന്നത് സംസ്ഥാനത്തിന്റെ ബജറ്റിലേക്കുള്ള കടന്നുകയറ്റമല്ല എന്നും കേന്ദ്രം ചൂണ്ടിക്കാണിക്കുന്നു. കേരളം ലോകബാങ്കിൽ നിന്നടക്കം കടം എടുത്തു. ഇതിന്റെ ഉത്തരവാദിത്തം കേന്ദ്ര സർക്കാരിനാണ്. കൊച്ചി മെട്രോയുമായി ബന്ധപ്പെട്ട ലോണിലും കേരളം വീഴ്ച വരുത്തിയിരുന്നു. പിന്നീട് കേന്ദ്രമാണ് ഈ തുക അടച്ചത് എന്നും കേന്ദ്രം വ്യക്തമാക്കുന്നു. അപ്പോൾ വളരെ പ്രധാനപ്പെട്ടിട്ടുള്ള റിപ്പോർട്ടുകളാണ് കേന്ദ്രമന്ത്രിയുടെ ഭാഗത്തു നിന്നും അതുപോലെ തന്നെ കേന്ദ്രം കോടതിയിൽ കൊടുത്തിട്ടുള്ള കടമെടുത്തുകൊണ്ട് ഒരു പെൻഷൻ വിതരണം ഇപ്പോൾ സാധ്യമല്ല.
റിപ്പോർട്ടും.
സഹകരണ ബാങ്കുകളുടെ കൺസോർഷ്യം രൂപീകരിച്ച് രണ്ടായിരം കോടി രൂപ കടമെടുക്കുകയാണ് എങ്കിൽ രണ്ടാ രണ്ട് മാസത്തെ പെൻഷൻ വിതരണത്തിന് സാധിക്കും. ഇപ്പോൾ സർക്കാരിന് മറ്റ് ചിലവുകളുടെ കാര്യത്തിൽ തന്നെ വേവലാതിയാണ്.
പെൻഷൻ.
പെൻഷന്റെ കാര്യം അത്ര കണ്ട് പ്രതീക്ഷിക്കേണ്ടതില്ല.
പറഞ്ഞ കാര്യങ്ങൾ കൃത്യമായിട്ട് മനസ്സിലാണെന്ന് കരുതുന്നു. ഇതുപോലുള്ള ഇൻഫർമേഷൻ ലഭിക്കാൻ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ഐക്കൺ എനേബിൾ ചെയ്ത് നോക്കുക. മറ്റൊരു വീഡിയോ നമുക്ക് വീണ്ടും കാണാം. ദൂരേക്ക്.